വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട് വിൽക്കുന്നവരുടെ എണ്ണം ഒട്ടനവധി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിൽക്കാനായിട്ടുള്ളൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. Erattupetta Kanjirappally റോഡില് Kappad സമീപം ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന പറ്റാത്ത കിണർ വെള്ള സൗകര്യമുള്ള നല്ലൊരു നാല് ബെഡ്റൂം ഫുൾ ഫർണിച്ചറോട് കൂടിയുള്ള നല്ല ഒരു വീട് വിൽപ്പനയ്ക്ക്. നല്ല ഒരു കണ്ട നല്ല ലുക്ക് തോന്നിക്കുന്ന ഒരു രണ്ട് നില വീടാണ്. ആ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ചോദിക്കുന്ന വില തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ, Negotiable ആണ്. നാല് ബെഡ്റൂം ഉണ്ട്, നാലും അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ട് മുറ്റമൊക്കെ ഇന്റർലോക്ക് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. വിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ മോഡിഫൈ ചെയ്ത് ഒന്നുകൂടി നല്ലൊരു ക്യൂട്ടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വർക്കുകൾ ഫിനിഷ് ചെയ്യുവാനുണ്ട്. അതെല്ലാം ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് നല്ല സുരക്ഷിതമായൊരു ഭവനം അതെത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു അടിപൊളി വീടിൻ്റെ മുൻപിലാണ്. നമ്മളധികം കാണിച്ചിട്ടില്ലാത്തൊരു മോഡൽ വീടാണ്. Erattupetta Kanjirappally റോട്ടിൽ Kappad സമീപത്തായിട്ട് നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീടാണ്. നല്ലൊരു ശാന്തമായ ഏരിയ. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് മാത്രം ഉള്ള ഈ കാണുന്ന രണ്ട് പ്ലോട്ടുകളിലേക്കും കൂടി മൂന്ന് പ്ലോട്ടുകൾക്ക് വേണ്ടി മാത്രമുള്ള, അപ്പോൾ ഈ വീടും തൊട്ടപ്പുറത്തുള്ള രണ്ട് പ്ലോട്ടുകളും അവർക്ക് വേണ്ടി മാത്രമുള്ള റോഡാണ് ഈ കാണുന്നത്. ആ റോഡിൽ നിന്ന് നേരെ നമ്മൾ വീടിനകത്തേക്ക് കയറി. മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്, കാരണം പുതിയതായിട്ട് അതെല്ലാം ചെയ്തെടുത്തതാണ്. സെയിൽ ചെയ്യുമ്പോൾ ഒന്നുകൂടി മോഡലാക്കി ചെയ്യണ്ടായേ എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ച് ഒന്നുകൂടി മോഡലാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് ബാക്ക് സൈഡൊക്കെ നമുക്ക് കാണാം. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീട്. നമുക്ക് ഫ്രണ്ട് വ്യൂ തന്നെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു മോഡലിൽ പണിതേക്കുന്നൊരു വീടാണ്. നമ്മൾ ഈ പാലാ മേഖലയിൽ അധികം കാണാത്തൊരു മോഡൽ എന്ന് നമ്മൾ പറഞ്ഞത് അതുകൊണ്ടാണ്. പാലാ മേഖലയിൽ കൂടുതലും ചെരിച്ച ഷെയ്ഡ് കൊടുത്തിരിക്കുന്ന വീടുകളാണ്. അല്ലാത്ത വീടുകൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെരിച്ച ഷെയ്ഡ്, റൂഫ് ചെയ്ത മോഡൽ, അങ്ങനത്തെ മോഡൽ ആഗ്രഹിക്കാത്ത വ്യക്തികൾക്ക് കൊള്ളാവുന്ന അടിപൊളി വീടാണിത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്പർ വൺ ആണ്. വിത്ത് ഫർണിച്ചറോട് കൂടിയാണ്, ഫുൾ ഫർണിച്ചറോട് കൂടി നമുക്ക് ഈ വീട് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി കാർ പോർച്ച് നമ്മൾ കണ്ടായിരുന്നു. കാർ പോർച്ച് വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ പോലത്തെ അല്ലെങ്കിൽ ട്രാവലർ പോലത്തെ വണ്ടി വേണമെങ്കിലും കയറ്റിയിടാവുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ളൊരു കാർ പോർച്ച് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. ഇത് നല്ലൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് തുറന്ന് സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഒരു സ്വീകരണ മുറിയാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ.
ആറ് സോറി അഞ്ച് ലീഫുള്ള ഫാനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അഞ്ച് ലീഫുള്ള താഴെ ലൈറ്റൊക്കെയുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ ഫാനാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം ഇത് ഫ്രഞ്ച് വിൻഡോസ്, അതുപോലെ തന്നെ വിൻഡോയൊക്കെ ആണെങ്കിലും കർട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതിന് മുൻപ് കർട്ടൻ താത്തിയിടാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് താത്തി കാണിക്കുന്നത്. കർട്ടൻ ഇട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ. എല്ലാ ബെഡ്റൂമിലും ബെഡും കട്ടിലും ബെഡും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ കബോർഡ് വർക്കുകളോടുകൂടി അതുപോലെ തന്നെ എല്ലാ ജനലിനും കർട്ടനോട് കൂടി നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിന്റ് കാണാം. ഇവിടെ എല്ലാ ലൈറ്റുകൾ സെറ്റിങ്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ ടി വി യൂണിറ്റ്, ഈ ടി വി യൂണിറ്റിന് തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ തടി കൊണ്ടുള്ള വർക്ക്, അത് വർക്കല്ല, അത് ഡോറാണ്. അത് ഡോറ് തുറന്ന് നമ്മൾ ആദ്യമത്തെ ബെഡ്റൂമിലേക്ക് കയറി ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അടിപൊളി ബെഡ്റൂമാണ്, നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ഒരു ഹൈഫൈ വീടെന്ന് തന്നെ വിശേഷിപ്പിക്കുക. അത്രയും നല്ല മോഡൽ വീടാണ്. എല്ലാ കാര്യങ്ങളിലും അത്രയും നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തിരിക്കുന്ന. ഇത് കട്ടിലും ബെഡൊക്കെ, കട്ടിലൊക്കെ നമുക്ക് ഭിത്തിയൊക്കെ കൂട്ടി ചെയ്തിരിക്കുന്ന, അങ്ങനത്തെ ഏറ്റവും മോഡേൺ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്ന കട്ടിലൊക്കെ തന്നെയാണ്. അവിടുന്ന് ഇതാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. കബോർഡുകളെല്ലാം നല്ല അടിപൊളി കബോർഡുകളാണ്. ഇവിടെ ഡോറുകൾ, തടി കൊണ്ടുള്ള ഡോറ്, കബോർഡെല്ലാം മറൈൻ മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡുകളാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ഭിത്തിക്കകത്ത് വയ്ക്കുന്ന ഇൻബിൽട്ട് ആയിട്ടുള്ള ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാം ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് കാര്യങ്ങൾ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ വാഷ് ഏരിയ ഇതെല്ലാം കണ്ടു. നമ്മളിനി നമുക്ക് നേരെ ഈ ബെഡ്റൂമിലൂടെ നമുക്ക് സ്വീകരണ മുറിയിലേക്ക് വന്നാൽ ഇതൊരു ഗസ്റ്റ് റൂമായിട്ട് കരുതാൻ പറ്റും. നമുക്ക് വീട്ടിലെപ്പോഴും വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് കിച്ചൻ്റെ സൈഡിലേക്കോ അല്ലെങ്കിൽ മറ്റ് ബെഡ്റൂമുകളുടെ സൈഡിലേക്കോ, ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത റിലേറ്റീവ് ആയിരിക്കുകയല്ല, ചിലപ്പോൾ ഇത്തിരി അകന്ന ഒരു റിലേറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോകുവാനായിട്ട് ദൂരെ നിന്ന് മലബാർ മേഖലയിൽ നിന്നൊക്കെ നമ്മുടെ അകന്ന, അല്ലെങ്കിൽ നമ്മൾ വിദേശത്തായിരുന്നപ്പോൾ നമ്മളുടെ ഒരു സുഹൃത്തായിരുന്ന ആൾ, അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കാം മേ ബി വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഗസ്റ്റ് റൂം, ഒരു സ്വീകരണ മുറിയായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിട്ടാ കിടാക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു സ്വീകരണ മുറിയോട് ചേർന്നുള്ളൊരു ബെഡ്റൂമാണ് നമ്മളാ കണ്ടത്. ഇതൊരു വലിയൊരു പ്രെയർ പ്രെയർ യൂണിറ്റാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് വാൾ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്ത് ഇവിടെയും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം ചെയ്ത് നല്ല സൂപ്പർ ക്വാളിറ്റി ലക്ഷറി വീട് എന്ന് തന്നെ പറയാം. അവിടുത്തെ പ്രെയർ ഏരിയയും അതുപോലെ തന്നെ സൂപ്പർ ക്വാളിറ്റി പ്രെയർ ഏരിയ ആണ്. മുകളിലോട്ട് കയറേണ്ട സ്റ്റെയർ കേസ്, അതിൻ്റെ താഴത്തെ ഭാഗത്ത് പുതിയതായിട്ട് അടിക്കാനായിട്ട് പെയിൻറ്റ് മേടിച്ചതിൻ്റെ കുറച്ച് ബക്കറ്റുകളൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം ഒന്നുകൂടി ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതാണ് നമ്മുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ഏരിയ രണ്ട് സൈഡിലും ജനലാണ്. ജനലിൻ്റെ കർട്ടൻ ഞാൻ ഇട്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇത് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. മിറർ, അതുപോലെ തന്നെ വാഷ് ഏരിയയുടെ തൊട്ട് താഴെ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ പബിൾസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പബിൾസ് ഉണ്ട്. അതുകൊണ്ട് നമ്മ നമുക്ക് നേരെ ഇനി ഡൈനിങ് ഹാളിലൂടെയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. നമ്മൾ പല വീഡിയോയിലും പറയുന്നത് കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്കത് ബോറടിക്കുമോ എന്ന് നമുക്കൊരു സംശയമുണ്ട്, അത്രയേ ഉള്ളൂ. എനിവേ, നമുക്ക് നല്ലൊരു കിച്ചണാണ്. നമുക്ക് മറൈൻ മൾട്ടിവുഡ് ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്ന നല്ല കളർ കോഡ്, ബ്ലാക്കും വൈറ്റും കൂടി കളർ കോഡ് മിക്സഡ് ആയിട്ടുള്ള നല്ലൊരു ഗ്രാൻഡായിട്ടുള്ള കിച്ചൺ. ആ കിച്ചണിൻ്റെ ചെറിയൊരു പോർഷനാണ് ഇതൊരു സ്റ്റോർ റൂമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങി ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് വർക്ക് ഏരിയയിലേക്കൊന്ന് കടക്കാം. വർക്ക് ഏരിയയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഫ്രിഡ്ജിൻ്റെ പോയിൻ്റൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. വർക്ക് ഏരിയ നല്ല ഒരു വർക്ക് ഏരിയ ആണ്, നല്ല ഭംഗിയുള്ളൊരു വർക്ക് ഏരിയ ആണ്, നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ ആണ്. ഇവിടെ വെച്ചിരിക്കുന്ന സിങ്ക് കണ്ടോ, എത്ര വലിപ്പമുള്ള സിങ്കാണെന്ന് നോക്കിക്കോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വീണ്ടും കിച്ചൻ്റെ വലിപ്പം ഒന്നും കൂടി നമുക്ക് ക്യൂട്ടായിട്ട് കാണാൻ പറ്റും. വാഷ് കൗണ്ടറിൻ്റെ പോയിൻ്റ് നമ്മളിപ്പോഴാണ് ഏകദേശം ഒരു നല്ല ഭംഗിയോടുകൂടി കണ്ടത്. രൂപക്കൂടിൻ്റെ പോയിൻ്റ് ഇതെല്ലാം കഴിഞ്ഞ് ഈ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിലേക്ക് കയറുവാനായിട്ട് നമ്മൾ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറി നമുക്ക് നമ്മുടെ മുകളിലത്തെ രണ്ട് ബെഡ്റൂമുകളുടെയും ബാൽക്കണിയുടെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ വീടിൻ്റെ ബാക്കി ഈ ഹോം ടൂറിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. ആ ഒരു ബെഡ്റൂം മാത്രം നേരിട്ട് വരുമ്പം കാണാം, ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അവിടെയും കട്ടിലും ബെഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല കർട്ടൻ, തുണി കൊണ്ടുള്ള കർട്ടനാണ്. താഴെ ഫൈബറിൻ്റെ കർട്ടനായിരുന്നു, ഇവിടെ തുണി കൊണ്ടുള്ള കർട്ടൻ കൊടുത്തിട്ട് ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ രണ്ട് ലീഫുള്ള ഫാൻ കാണുന്നത്. പക്ഷേ അതിൻ്റെ താഴെ നിന്ന് കഴിയുമ്പോൾ ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റാണ്. അഞ്ച് ലീഫും ആറ് ലീഫും ഉള്ള ഫാനുകൾ ഇറക്കി അതിന് ഭയങ്കര കാറ്റുണ്ട്, എ സിയുടെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ രണ്ട് ലീഫുള്ള ഫാനിന് ഇത്രയും കാറ്റോ എന്നെനിക്ക് അത്ഭുതം തോന്നി. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് ലീഫുള്ള ഫാന് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതേ ബെഡ്റൂം തന്നെയാണ് താഴെയും കൊടുത്തിരിക്കുന്നത്. നമ്മൾ കയറാത്ത വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ഇതാണ് സെയിം മോഡലിൽ തന്നെയാണ് താഴെയും ബെഡ്റൂം വന്നിരിക്കുക.
ഇൻറ്റീരിയർ വർക്കുകൾ, ബെഡ് ബെഡിൻ്റെ മുകൾ ഭാഗം ചെയ്ത ഹെഡ് ഇരിക്കുന്ന ഭാഗം ചെയ്തിരിക്കുന്ന വർക്കുകൾ, രണ്ട് സൈഡിലും ചെറിയ ഡ്രോകൾ, അല്ല സ്വർണ്ണമോ അല്ലെങ്കിൽ വള പോലെ അല്ലെങ്കിൽ വാച്ചോ അങ്ങനെയുള്ളതൊക്കെ ഊരി വെക്കാൻ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും ചെറിയ ടീപ്പോ പോലെയുള്ള ചെറിയ ഡ്രോകൾ, ഇവിടെ ചെറിയൊരു കബോർഡ് വർക്ക്. ഇത്രയും മനോഹരമായ വീടിനും സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ്. Negotiable പ്രൈസാണ്. അപ്പോൾ Negotiable പ്രൈസാണ്. അത് എത്രയാണ് ലാസ്റ്റ് പ്രൈസ് എന്ന് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട് ഓരോ വീടിൻ്റെയും വീഡിയോസ് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ, നേരിട്ട് വരിക, വന്ന് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാനുള്ള റേറ്റ് നിങ്ങൾക്ക് നേരിട്ട് ഉടമസ്ഥനോട് സംസാരിക്കാം. നേരിട്ട് നിന്ന് വില സംസാരിച്ച് ആധാരത്തിന് എത്ര താമസമുണ്ട്, കാലാവധി എത്ര നാൾ വേണം, അതുപോലെ തന്നെ ബാക്കി ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളെ ബന്ധപ്പെട്ടാണ് റേറ്റ് ലാസ്റ്റ് റേറ്റ് നിൽക്കുക. അപ്പോൾ ലാസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ എം ആർ പി എന്ന് പറയുന്ന ഒരു സംഭവം ഒരു വീഡിയോയിലും ഇല്ല. അങ്ങനെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് വിളിക്കൂ. ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിലേക്കുള്ള റോഡ് ആക്സസ്. പള്ളി ഒരു പത്തോ നാനൂറോ അഞ്ഞൂറോ മീറ്റർ ചുറ്റളവിൽ പള്ളിയുണ്ട്. ഒരു ഒരു കിലോമീറ്റർ അടുത്തായിട്ട് അമ്പലമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. മുസ്ലിം പള്ളി താല്പര്യമുള്ളവർക്ക് മുസ്ലിം പള്ളി ആനക്കല്ല് വരെയുണ്ട്. ആനക്കല്ല് മുസ്ലിം പള്ളിയുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരം പോയാൽ മതിയാവും. ഈരാറ്റുപേട്ട ചെന്നാലുമുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരപ്പള്ളിയിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരം, ഈരാറ്റുപേട്ടയിലേക്ക് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ പൈകയിലേക്ക് പോകുവാനായിട്ടുള്ള സൗകര്യം, പൈക ടൗണിലേക്ക് പോകാം, പൈക വഴി പാലാ പോകാം, കോട്ടയം പള്ളിക്കത്തോട് കൂരാലി കൂരോപ്പട വഴിയൊക്കെ നമുക്ക് കോട്ടയം പോകാം, പൊൻകുന്നം, അതുപോലെ തന്നെ മുണ്ടക്കയം ഹൈറേഞ്ച് മേഖലകളിലേക്ക് പോകാൻ, ഇങ്ങനെ എല്ലാ മേഖലകളിലേക്കും പോകുവാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള വഴികളാണ് ഈ ഇവിടുന്ന് ഈസി ആയിട്ട് എല്ലാ വഴികളിലൂടെയും പോകുവാൻ. നല്ല വീതിയുള്ള റോഡേ തന്നെ ഈ വഴികളിലേക്കെല്ലാം നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ നല്ല റോഡ് ആക്സസ് ഉള്ള നല്ലൊരു മേഖല തന്നെയാണ്. അതുപോലെ തന്നെ സ്കൂളുകൾ, ആനക്കല്ല് സ്കൂളാണ് ഈ ഏരിയയിലെ ഏറ്റവും വലിയ famous school, Saint Antony school Anakkal. അതുപോലെ തന്നെ വാരിയാനിക്കാട് പബ്ലിക് സ്കൂളുണ്ട്.
സി ബി എസ് ഇ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈരാറ്റുപേട്ടയിൽ ചെന്ന് കഴിഞ്ഞാൽ അൽഫോൻസ സ്കൂളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. പാലായിലുള്ള ചാവറ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ സ്കൂൾ ബ- പൊൻകുന്നം, Kanjirappally മേഖലയിലുള്ള സ്കൂൾ ബസ്സുകൾ, എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ മുന്നിലൂടെ വരുന്നതാണ്. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. മറക്കരുത്, മടിക്കരുത്. അപ്പോൾ നാളെ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.